ഈ കാണുന്ന ടേബിളും കസാലയും മുഴുവൻ നിരത്തിയാണ്ട് ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് നമ്മളെ കാരണവരെ നിക്കാണ്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. 3-4 കൊല്ലം ഖത്തർ പോയിന്നാണ് ചെക്കൻ കുറച്ച് പൈസ ഉണ്ടാക്കി. പെണ്ണെട്ടാ തന്നെ, അല്ലാതെ ഇപ്പൊ എന്തിനാ പൈസ ഉണ്ടാക്കണത്? നിക്കാനുള്ളതൊക്കെ ഞാനാട്ടോ അവനക്ക് പഠിപ്പിച്ചു കൊടുത്തത്.
സവ്വജതുക്ക ജിങ്കിച്ചിക്ക.
ഇങ്ങനൊന്നല്ല ഇത് ഞങ്ങളെ കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിരുന്നു. പഠിപ്പിച്ചെടുത്ത കാര്യങ്ങളൊക്കെ ചെക്കനിക്ക് നല്ല മനപ്പാടായിരുന്നു. ഉസ്താദ്മാരെല്ലാ കാര്യങ്ങളും മട്ടത്തിന് ചെയ്തോണ്ട് കാര്യങ്ങളൊക്കെ നൈസായിട്ടുണ്ട് കഴിഞ്ഞ്. ഓന്റെ അപ്പുറത്ത് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്ന ആളാണ് നമ്മളെ സ്വന്തം വാപ്പ. ഏട്ടന്റെ നിക്കാ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്നുള്ള ആവേശത്തിലൊന്ന് ചാടി നീച്ചതാണ്. അടുത്ത നമ്മളതാണോന്നില്ല എന്ന് വിചാരിച്ചാണ്ട്. പക്ഷെ നമ്മളെ കൈക്കൊക്കെ ഒരു പാത്രം തന്നാണ്ട് ഇത് എല്ലാവർക്കും കണ്ട് കൊടുത്താളായിരുന്നു. ഇത് നമ്മളെ എളാപ്പന്റെ മോനായിട്ടുള്ള മോന്റിക്കാക്കിയാണ്. മൂപ്പരെ കല്യാണം ഇൻഷാല്ല വരുന്നുണ്ട്. നിക്കാഹിന്റെ അന്ന് നാട്ടിലുള്ള എല്ലാരും വന്നാണ് നമ്മളെ കെട്ടിപ്പിടിക്കുകയും ഫോട്ടോ എടുക്കലും അങ്ങനെ പല പല പരിപാടികളും. എന്താ ഇപ്പൊ നമ്മളെ കാരണവരെ മൊത്തമുള്ള ഒരു ഇഖ്ലാസേ, എന്താ അഭിനയം. നമ്മളെ നാട്ടിൽ തീറ്റിന്റെ കാര്യത്തിൽ ഉസാറായോണ്ട് എല്ലാരും വണ്ടി വന്നാണ്ട് വേഗം ഫുഡ് കഴിക്കായിരുന്നു. നമ്മുടെ കൂടെ പള്ളിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന മൊയിലന്മാരാണ് പേര്. അവര് നമ്മളെ ചമ്പ്യാണ്ട് ആദ്യം തന്നെ ഇരുന്നത്. എന്റെ കൂടെ ഫുഡ് കഴിക്കാൻ ആരില്ലാത്തോണ്ട് ഞാൻ ഈ ഏട്ടന്റെ കുട്ടീനെ അടുത്താണ് കുറച്ചേരം തന്നെ നോക്കി കളിപ്പിച്ചതാണ്. ഈ വരുന്നതാണ് എന്റെ രണ്ടാമത്തെ പെങ്ങളെ മൂന്നാമത്തെ കുരിപ്പ്. പാവം നല്ല കുട്ടി, ഡ്രസ്സിലൊന്നും ആക്കിയിട്ട് അമ്മാന്റെ അടുത്ത് തല്ലിട്ടപ്പോ പഠിച്ചു. ചായ അടിക്കാൻ ആരില്ലാതെ പോസ്റ്റ് ആയി നിന്നപ്പോ പണ്ട് നമ്മളെ കൂടെ ദർസ് പഠിച്ച ചെക്കനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഷെഫി. നിങ്ങളെ ജീവിതത്തിൽ എവിടെയെങ്കിലും കണ്ടിക്കണ പുതിയാപ്പിള കസാല ഇട്ടിരുന്നേ എന്നാ കണ്ട് കണ്ടോളി. ചെക്കൻ ഭയങ്കര ആത്മാർത്ഥത നിറകൂട്ടാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. അപ്പൊ ശരി എന്നാ, മാസലാമ.